നമസ്കാരം. തിരുവനന്തപുരം മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിനെ വിമർശിച്ച് LDF സ്ഥാനാർത്ഥി pannyan raveendran. സാധാരണക്കാരൻ എന്ന് കേട്ടാൽ പരമ പുച്ഛമാണ് അദ്ദേഹത്തിന്. പാവപ്പെട്ട കുടുംബത്തിലാണ് താൻ ജനിച്ചത്. അതിനാൽ തനിക്കധികം പഠിക്കാനൊന്നുമായില്ല. ചിലരുടെ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷിനെ ഭയങ്കരമായി പുകഴ്ത്തുന്നു. അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ തനിക്കും അറിയാം. പാർലമെന്റിൽ പോയി മലയാളത്തിൽ സംസാരിച്ച് കാര്യം നേടിയിട്ടുള്ള ആളാണ് താനെന്നും പന്ന്യൻ പറഞ്ഞു. തരൂരിന് തന്നെപ്പറ്റി അറിയില്ലായിരിക്കും. തരൂരിന് മുന്നേ പാർലമെന്റിൽ എത്തിയ ആളാണ് താനെന്നും pannyan raveendran പറഞ്ഞു. എല്ലാത്തിലും കേമൻ താനാണ് എന്ന ഭാവമാണ് തരൂരിന്. അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പറയേണ്ട കാര്യങ്ങൾ പലതും പറഞ്ഞാൽ അദ്ദേഹത്തിന് വഴി നടക്കാൻ പോലും സാധിക്കില്ല. അതൊന്നും പറയില്ല എന്നത് എൻ്റെ നിലപാടാണെന്നും പന്ന്യൻ പറഞ്ഞു. തന്നെപ്പോലെ ഒരാൾ മത്സരിക്കുന്നത് അധികപ്പറ്റാണ് എന്ന് പത്രപ്രമാണിമാർക്ക് തോന്നിയോ? അപമാനിച്ചാലും താൻ ഇവിടെ ജനങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇടതുപക്ഷ പ്രസ്ഥാനവും ഇവിടെ തന്നെ ഉണ്ടാകും. ഇത് പറഞ്ഞില്ലെങ്കിൽ മായാത്ത പാടായി മനസ്സിൽ ഉണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞത് എന്നും pannyan raveendran പറഞ്ഞു. തിരുവനന്തപുരത്ത് ജനാധിപത്യത്തെ പണാധിപത്യമാക്കി മാറ്റാൻ ശ്രമം നടക്കുന്നുണ്ട്. പണം നൽകി വാർത്തകൾ തമസ്കരിക്കാൻ ശ്രമം നടക്കുന്നു. 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾക്ക് താൻ വിജയിക്കുമെന്നും പന്ന്യൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. രാജീവ് ചന്ദ്രശേഖർ വരുന്നതുവരെ മാധ്യമങ്ങൾ വാർത്തകളെല്ലാം നല്ല നിലയിൽ കൈകാര്യം ചെയ്തിരുന്നു. രാജീവ് വന്ന ശേഷം മാധ്യമങ്ങൾ അങ്ങോട്ട് ചരിഞ്ഞു. പണച്ചാക്ക് കണ്ടാൽ മാറുന്നവരായി മാധ്യമങ്ങൾ മാറി. തൻ്റെ കയ്യിൽ കാശില്ല, കാശ് കൊടുക്കാൻ എനിക്കില്ല, കാശില്ലാത്തതുകൊണ്ട് പരിഗണിക്കേണ്ട എന്ന് മാധ്യമങ്ങൾക്ക് തോന്നിയോ? ഇക്കാര്യത്തിൽ വളരെയധികം ദുഃഖമുണ്ടെന്നും പന്ന്യൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ മത്സരം LDFും BJPയും തമ്മിലാണെന്ന് LDF സ്ഥാനാർത്ഥി pannyan raveendran നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ അഭിപ്രായത്തെ തള്ളിപ്പറയുകയും ചെയ്തു. LDF ആണ് മുന്നിൽ നിൽക്കുന്നതെന്നും BJPയും LDFും തമ്മിലാണ് മത്സരമെന്നുമായിരുന്നു പന്ന്യന്റെ പ്രസ്താവന. എന്നാൽ തിരുവനന്തപുരത്ത് പന്ന്യനും ശശി തരൂരും തമ്മിലാണ് മത്സരമെന്നും രാജീവ് ചന്ദ്രശേഖർ ഭൂപടത്തിലേ ഇല്ല എന്നുമായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. സംസ്ഥാനത്ത് ഒരിടത്തും BJP രണ്ടാം സ്ഥാനത്ത് എത്തില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. BJPയും LDFുമായിട്ടാണ് മത്സരമെന്നും അത് രണ്ടാം സ്ഥാനത്തിനു വേണ്ടിയാണെന്നും ശശി തരൂർ പന്ന്യന് മറുപടിയും നൽകിയിരുന്നു. UDF ചിത്രത്തിലേ ഇല്ലെന്നും LDFും NDAയും തമ്മിലുള്ള മത്സരത്തിൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നുമായിരുന്നു BJP ജില്ലാ അധ്യക്ഷൻ VV രാജേഷിന്റെ പ്രതികരണം. അതേസമയം ശശി തരൂരിനെ തലസ്ഥാനത്തെ മധ്യവർഗം കൈവിട്ടതായി LDF സ്ഥാനാർത്ഥി pannyan raveendran വ്യക്തമാക്കിയിരുന്നു. തരൂരിന് വലിയ വോട്ട് ചോർച്ച ഉണ്ടാകുമെന്നും രണ്ടാം സ്ഥാനത്തിനു വേണ്ടിയാണ് തരൂരിന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെയും മത്സരമെന്നും pannyan raveendran ന്യൂസ് 18നോടാണ് പറഞ്ഞത്. തിരുവനന്തപുരത്ത് മത്സരം LDFും BJPയും തമ്മിലാണെന്നും പന്ന്യൻ ആവർത്തിച്ചു. തിരുവനന്തപുരം മണ്ഡലത്തിൽ LDFും BJPയും തമ്മിലാണ് മത്സരമെന്ന് കഴിഞ്ഞ ദിവസവും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് പന്ന്യനെ തിരുത്തി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്ത് വന്നത്. തിരുവനന്തപുരത്ത് മത്സരം LDFും UDFും തമ്മിലാണെന്നാണ് ഗോവിന്ദന്റെ വാദം. അതേസമയം പന്ന്യന് പിന്തുണയുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചിരുന്നു. pannyan raveendran പറഞ്ഞതിൽ തെറ്റില്ല, ഇടതിന്റെ മുഖ്യ എതിരാളി RSS നയിക്കുന്ന BJP തന്നെയാണെന്നുമാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. തിരുവനന്തപുരത്ത് ഒന്നാം സ്ഥാനത്ത് LDF വരും, രണ്ടാം സ്ഥാനത്ത് NDAയും. UDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. ഈ യാഥാർത്ഥ്യമാണ് പന്ന്യൻ പറഞ്ഞത്. പ്രചരണം ശക്തമല്ല എന്ന മാധ്യമപ്രവചനങ്ങൾ പൊളിവചനങ്ങളാണ്. ഇടതുപക്ഷം കേരളത്തിലെ എല്ലാ വീടുകളിലും 3 തവണ പോയി. ഇടതുപക്ഷത്തിന്റെ സർവേ ജനങ്ങളുടെ സർവേയാണെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരുന്നു.